പെരുന്നാളിൻ്റെ രാവിലെ മുതൽ ചിലപ്പോൾ മാസപ്പിറവി ദർശിച്ചാൽ ഉടനെ തന്നെ, ചിലപ്പോൾ പെരുന്നാളിൻ്റെ വെളുപ്പം കാലം മുതൽ ഊട്ടിയിലേക്കും മറ്റും പോകുന്ന ആളുകളുടെ ബഹളം എൻ്റെ നാടിനെ റോഡിലിറങ്ങിയാൽ കാണുന്നത് ഈ അടുത്ത കാലം വരെ ഒരു നിത്യ കാഴ്ചയായിരുന്നു. അവരുടെ ശബ്ദ കോലാഹലങ്ങളൊക്കെ വല്ലാതെ പരിസരവാസികളായ ജാതി മതഭേദമന്യ മനുഷ്യരെ അലോരസപ്പെടുത്തിയിരുന്നു, വിഷമിപ്പിച്ചിരുന്നു. പക്ഷെ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം ഇത്തവണ അതൊന്നും അങ്ങനെ ഉണ്ടായില്ല. തീരെ ഇല്ല എന്നല്ല, അതിനൊക്കെ ഒരു മാനമര്യാദ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ വർഷത്തെ നോമ്പ് ഒരു ഖൈറായ നോമ്പാണ്. ചൂട് കൂടിയിട്ടുണ്ടെങ്കിൽ പോലും പെരുന്നാളിൻ്റെ പകലിൽ അനുഭവപ്പെട്ട ചൂട് പോലും അതിൻ്റെ ഫലത്തിൽ അത് റിക്ടർ സ്കെയിലിൽ എത്രയാണ്, ആ ആ സ്കെയിലിൽ എത്രയാണത്, ടെമ്പറേച്ചറിൻ്റെ മാപ്പിനുകളിൽ എത്രയാണത് രേഖപ്പെടുത്തിയത് എന്നല്ല, മനുഷ്യർ അനുഭവിച്ച ആ അവസ്ഥ നമ്മൾ പരിശോധിച്ചാൽ പെരുന്നാളിൻ്റെ ഇരുപത്തൊമ്പത് ദിവസവും ചൂടുണ്ടെങ്കിലും വല്ലാതെ ചൂട് അനുഭവപ്പെട്ടില്ല. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം വന്നു. എല്ലാവരുടെ കയ്യിലും ഇന്ന് വെള്ളക്കുപ്പിയുണ്ട്, വെള്ളം കുടിക്കുന്ന ആളുകൾ ധാരാളം. പക്ഷെ ഇരുപത്തൊമ്പത് നോമ്പിൻ്റെ പകലുകളിൽ എല്ലാവരെയും സന്തോഷവാന്മാരായി കാണപ്പെട്ടു. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമാണ്. ഞാൻ അത് നീട്ടുന്നില്ല. എന്തൊക്കെ തിന്മ ഉണ്ടെങ്കിലും നന്മയും എമ്പാടും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു അള്ളാഹുവിൻ്റെ അടയാളമാണിത്. തിന്മ ഉണ്ടാകാം, ശരിയാണ്, പക്ഷെ നന്മയുമുണ്ട്. ജാതി മതഭേദമന്യേ എല്ലാവരും പരസ്പരം സഹകരിച്ചു, ബഹുമാനിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ബഹുമാനിച്ചു. ആഭാസകരമല്ലാത്ത വിധത്തിലാണെങ്കിലും സമൂഹമായി നോമ്പ് തുറന്നു. മറ്റു പല വർഷങ്ങളെയും അപേക്ഷിച്ച് ഭക്ഷണം പാഴാക്കൽ ഈ വർഷം വളരെ കുറവാണ്. അൽഹംദുലില്ലാ. പല കാരണങ്ങളും അതിനുണ്ടായേക്കാം. പക്ഷേ പണ്ഡിതന്മാരുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ഫലമുണ്ട് എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനീ പറയുന്നത്. ഗസായിലെ പ്രയാസമാണ് ഈ നോമ്പിന് നമ്മെ ഏറെ വിഷമിപ്പിച്ച ഒരു കാര്യം. പക്ഷേ എല്ലാ പള്ളികളിൽ നിന്നും ആത്മാർത്ഥമായ ദുആ നടന്നിട്ടുണ്ട്. പള്ളികൾ മാത്രമല്ല, എവിടെയെല്ലാം മനുഷ്യർ കൂടുന്നോ അവിടെയെല്ലാം ഗസായിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പറയാൻ ജാതി മതഭേദമന്യേ മനുഷ്യരുണ്ടായിട്ടുണ്ട്. അതിൽ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, പലരുമുണ്ട്.
മനസ്സിൻ്റെ ഒരു വേദനയായിട്ട് തന്നെയാണ് ലോകം മുഴുവനും ഗസ്സായെ ഈ വർഷത്തെ നോമ്പ് കാലത്ത് പ്രത്യേകമായി നോക്കിക്കണ്ടത്. പ്രശ്നങ്ങൾ തീർന്നില്ലെങ്കിലും ചില പരിഹാരങ്ങളുണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മളാരും നിരാശരാകേണ്ടതില്ല. ലോകം മുഴുവനും ഈ വിഷയത്തിൽ ബോധവാന്മാരാണ് എന്നത് നമ്മുടെ ഒരു ഈ വിഷയത്തിലുള്ള ഒരു ആശ്വാസമാണ്. അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് നന്മയുടെ പൂക്കൾ, നന്മയുടെ സാഹചര്യങ്ങൾ, നന്മ ഈ വർഷത്തെ നോമ്പിനുണ്ടായി എന്നത് ഏതൊരു സത്യവിശ്വാസിയെയും ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അൽഹംദുലില്ലാ. കുട്ടികൾ തറാവിയിൽ പങ്കെടുത്തു. ഏകദേശം പള്ളികളിലെല്ലാം തറാവി ജനനിബിഡമായി. ചില വീടുകളോടനുബന്ധിച്ച് സ്വകാര്യമായി സ്ത്രീകളുടെ ജമാഅത്തുകൾ നടന്നു. പല നിലക്കുള്ള സഹകരണങ്ങളുണ്ടായി. ഇല്ലാത്തവനെ രഹസ്യമായി അന്വേഷിച്ച് വലിയ പന്തൽ കെട്ടിയിട്ട് അവർക്ക് പത്ത് കിലോ അരി ആരക്കാളെ കാണെ കൊടുക്കുന്ന രീതികളൊക്കെ ഇല്ല ഇല്ല അൽഹംദുലില്ലാ. പണ്ടതൊക്കെ ഉണ്ടായിരുന്നു അടുത്ത കാലം വരെ. ആ വിഷയത്തിലൊക്കെ പല പ്രബോധനങ്ങൾ നടന്നു. ഈ ഉള്ളവനും അതിൽ ഉമ്മത്തിൻ്റെ കൂടെ ഉണ്ടായി അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് അൽഹംദുലില്ലാ മാറ്റങ്ങളുണ്ടായി. പണ്ട് വലിയ സ്റ്റേജുകൾ കെട്ടി ആളുകളെ കൊണ്ടുവന്ന് സാധുക്കളായ ആളുകൾക്ക് ഒരു പത്ത് കിലോ അരി കൊടുത്ത് ഫോട്ടോ എടുത്ത് പിറ്റേന്ന് പത്രത്തിൽ വിടുന്ന രീതി അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെതിരെ അതിശക്തമായ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി. ഈ വർഷം അങ്ങനെ ഒന്നും കണ്ടില്ല. പക്ഷേ ഇല്ലാത്തവൻ്റെ വീട്ടിൽ അരി എത്തിയിട്ടുണ്ട്. രഹസ്യമായി അരി എത്തിച്ചു കൊടുത്തു. കിറ്റുകൾ രഹസ്യമായി എത്തിച്ചു കൊടുത്തു. രഹസ്യമായി രഹസ്യമായി ധാരാളം ആളുകൾ ഈ വിഷയത്തിൽ സഹകരിച്ചത് എൻ്റെ തന്നെ അനുഭവത്തിലുണ്ട്. ദാറുൽ ഖുർആൻ മുഖേന തന്നെ പല ആളുകൾക്കും കിറ്റ് എത്തിച്ചിട്ടുണ്ട് റബ്ബിൻ്റെ സഹായത്താൽ. അൽഹംദുലില്ലാ. പലരും ആ കിറ്റുകൾ തന്നെ നല്ല നിറഞ്ഞ കിറ്റുകളാണ് പലയിടത്തും കൊടുത്തത്. അതായത് ഏകദേശം ഒരു ചെറിയ ഒരു ഇടത്തരം കുടുംബത്തിന് ഒരു മാസം നോമ്പുറക്കാനും മറ്റൊക്കെയുള്ള വിഭവങ്ങൾ നിറഞ്ഞ കിറ്റുകളാണ് ഈ വർഷം ഏകദേശമൊക്കെ വിതരണം ചെയ്തത്.
ഒന്ന് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ, പിന്നെ ആവശ്യത്തിന് പച്ചരി, നെയ്ച്ചോറരി, ഇങ്ങനെ തുടങ്ങിയ സാധനങ്ങളെല്ലാം ഈ വർഷം പല ആളുകളും ഞാൻ തന്നെ മുഖാന്തരം ചില കാര്യങ്ങളൊക്കെ റബ്ബിൻ്റെ ഭാരത് ചില സഹോദരങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ അവരുടെ സാ അവരുടെ നന്മയാണ് ഞാനിവിടെ പറയുന്നത്, എൻ്റെ അല്ല, അവരുടെ നന്മ, അതിനൊക്കെ സഹകരിച്ചവരുടെ നന്മ, അതൊക്കെ ഭംഗിയായി. രഹസ്യമായ സദക്കകൾ അധികരിച്ചിട്ടുണ്ട്. പണ്ട് രീതികളിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഉള്ളതുള്ളതുപോലെ പറയണല്ലോ. പണ്ട് പരസ്യമായ സ്വതക്കകൾക്കായിരുന്നു ആളുകൾ കൂടുതൽ താല്പര്യപ്പെട്ടിരുന്നത്. ഇപ്പോൾ പരസ്യമായ സ്വതക്കകൾക്ക് ആളുണ്ടെങ്കിലും രഹസ്യമായ സ്വതക്കകൾക്കും എമ്പാടും ആളുണ്ട് എന്നതും ഒരു സത്യമാണ്. എത്രയോ ആളുകൾ ചില സ്വതക്കകൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ പേര് പറയരുത്, പേര് പറയരുത്, അത് ഞാൻ ചെയ്തു, പേര് പറയരുത്. അത് കേവലം ഒരാളുടെ മാത്രം അനുഭവമാണെങ്കിൽ അയാളുടെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകത നീ മനസ്സിലാക്കാം. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്. ഓരോ ഭാഗത്തും ഓരോരുത്തരും ഇടപെടുമ്പോഴും അതെന്നെ പറയാ, ഉസ്താദ് നിങ്ങളത് പറയരുത്, സംഗതി ഞാൻ ചെയ്യാം, അത് നിങ്ങൾ ഞാനും റബ്ബും അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയരുത്. അങ്ങനെ ധാരാളം സ്വതക്കകളും ഞാൻ അറിയുന്നത് തന്നെ ഈ വർഷം പല സ്നേഹിതന്മാരും നടത്തി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഫലം ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.